ഇന്ന് നമ്മുടെ നല്ല ക്യൂട്ടായിട്ടുള്ള Turkish Kuwaiti മിക്സിൽ വരുന്ന നമ്മുടെ നെക്ലസുകളാണ്. അതും ഒരു പവൻ തൊട്ടുള്ള നെക്ലസുകൾ. അതിനകത്ത് വൈറ്റ് gold ഭയങ്കര ഗ്ലേസിംഗ് ആയിട്ടുള്ള ഡിസൈൻസിലും എല്ലാത്തരം പാറ്റേൺസുകളും കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പവൻ തൊട്ടുള്ള മോഡൽസുകളാണ് കണ്ടോക്കാം. ഇത് നോക്കിയേ, ഒരു പവനിൽ വന്നേക്കുന്ന ഡിസൈൻ ആണ് കേട്ടോ. നോക്കിയേ, റൗണ്ട് ഡിസൈൻസിൽ ഫുൾ വൈറ്റ് ഗോൾഡും നമ്മുടെ യെല്ലോ ഗോൾഡും കൂടെ മിക്സ് ആയിട്ട് പോയേക്കണേ. ഇതിങ്ങനെ യു ടൈപ്പിൽ ഭയങ്കര ട്രെൻഡാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള പാറ്റേൺ ആണ്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഒരു പവനില് നല്ല ക്ലാസ് ആയിട്ടുണ്ട്. ഒരു ഫ്ലവർ പാറ്റേണിൽ നല്ലൊരു ഗ്ലേസിങ് ഡിസൈൻസിൽ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ ദേ ഈ ഒരു ഡിസൈൻ നോക്ക്, ഇതാണ്ടോ, ഇതൊക്കെ ഒരു പവനില് നല്ലൊരു ഫ്ലവർ ഡിസൈൻസിൽ ഒരു പവനിലാണ് ട്ടോ ഇതെല്ലാം വന്നേക്കണത്. നമുക്കൊരു എന്താ പറയാ, ഒരു എൻഗേജ്മെന്റിനൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയൊരു ഡിസൈനാണ് ഇതൊരു പവൻ. ഇതുണ്ടോ, അതിന്റെ ഒരുപാട് വെറൈറ്റി വന്നിട്ടുണ്ട്. ദേ ഈ റൗണ്ടിന്റെ ഉള്ളിൽ ഓരോ ഡിസൈനും ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേണിൽ തന്നെ വന്നേക്കണേ. ഇതൊരു പവൻ. പിന്നെ ദേ ഒന്നേകാലിന്റെ നോക്കുവാണെങ്കിൽ ദേ ഒന്നേകാലിന്റെ ഈ ഒരു ഡിസൈൻ കണ്ടോ, നടുക്ക് വലിയൊരു പെൻഡന്റ് പോലെ വന്നിട്ട് വൺ സൈഡ് ഫുൾ ഫ്ലവർ ആയിട്ട് തന്നെ വന്നേക്കണതാ. എല്ലാം യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻ. പിന്നെ ഫുൾ ഹാങ്ങിങ് ആയിട്ടുള്ള ഒരു ഡിസൈൻ കാണിച്ചു തരാവേ. ഒന്നേകാൽ പവന്റെ ഇതുണ്ടോ. ഇത് ഫസ്റ്റ് നെക്ലസ് ഒക്കെ ഇട്ട് നമുക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. കല്യാണത്തിനോ എൻഗേജ്മെന്റിനോ ഒക്കെ ഫസ്റ്റ് നെക്ലസ്, ഈവൻ ചുരിദാറിനോ ഒക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇത്. പിന്നെ അത് ഒന്നര പവന്റെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ കാണിച്ചിട്ടെ. ഇത് കണ്ടോ, ഒന്നര പവനില് നല്ലൊരു ക്യൂട്ട് ലുക്കിൽ തന്നെ വന്നേക്കണം. ഒന്നര പവനില നല്ലൊരു എന്താ പറയണ ഒരു അടിപൊളി ലുക്ക് ആയിട്ടുണ്ട്. പിന്നെ ഒന്നര അല്ല കേട്ടോ, സോറി, അതൊരു ഒന്നേകാലാണ്. ഒന്നര പവന്റെ ഇതാ, ഒന്നര അല്ല, ഇത് രണ്ട് പതിനഞ്ചര ഗ്രാം, രണ്ട് പവൻ, രണ്ട് പവൻ ലോങ് ആണ് ട്ടോ. രണ്ട് പവനിലേക്ക് വന്നപ്പോ നമുക്ക് നല്ല ലോങ് നെക്ലസ് ആയിട്ട് സെക്കൻഡോ തേർഡോ, സെക്കൻഡ് അല്ല തേർഡ് ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഇത് കണ്ടോ? ഇനി ഇതിന്റെയൊക്കെ പെൻഡന്റ് നോക്കിയാൽ മതി നിങ്ങൾ. ഇത് ഞാൻ മാറ്റിയോട്ടെ. ഇതിന്റെ പെൻഡന്റ് നോക്കിയാൽ മതി. പെൻഡന്റ് ആണ് നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻസിൽ തന്നെ വന്നേക്കണേ. ഇത് കണ്ടോ, നോക്കി, നല്ല ഭംഗിയായിട്ടുള്ള പെൻഡന്റ്. ഇത് ഇവിടെ ഞാൻ അതുപോലത്തെ എല്ലാ നിരത്തി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, കാണോടോ അതിനകത്ത് വെച്ചാ? ഇത് കണ്ടോ, ഇത് നല്ല യുണീക്ക് ആയിട്ടുള്ള ഒരു പെൻഡന്റ് അല്ലേ. ഇതൊക്കെ നമുക്കൊരു മഹർ സെറ്റ് ഒക്കെ ഇട്ട് നമുക്ക് കൊടുക്കാട്ടോ. രണ്ട് പവനിലാ വന്നേക്കണ ഇതെല്ലാം. രണ്ട് പവനില് മഹർ സെറ്റ് ഇതുണ്ടോ. ഇതിന്റെ ഓരോ പൊക്കത്തേക്കുള്ള വർക്കും ഡിഫറെന്റ് ആയിട്ടുള്ള ലുക്കിൽ തന്നെ. അതെല്ലാം രണ്ട് പവൻ. ഇതുണ്ടോ, രണ്ട് പവൻ, നല്ല ഭംഗിയായിട്ടുള്ള രണ്ട് പവനില. ഇനി ഇത് മാറ്റിക്കഴിഞ്ഞാൽ രണ്ടര പവനില ഞാൻ കാണിച്ചു തരാം. ഇത് ഇത് രണ്ടര പവൻ, ഇത് രണ്ടര പവൻ. ഇതിന്റെ ഇങ്ങോട്ടുള്ള വർക്കും കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചോട്ടോ, എല്ലാം യുണീക്ക് ആയിട്ടുണ്ട്. രണ്ടര പവൻ, ദേ, ഇതും രണ്ടര പവൻ. ഇതുണ്ടോ? അതെല്ലാം ഭയങ്കര ഒരു സിമ്പിൾ ലുക്കിൽ തന്നെയുള്ള അല്ലേ? പിന്നെ ഇത് രണ്ടര പവൻ. ഇതൊക്കെ രണ്ടര പവൻ. വലിയ രണ്ടര പവൻ നമുക്ക് മഹർമാലയായിട്ട് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. ഇതുണ്ടോ? ഇതൊക്കെ രണ്ടര പവൻ. ഇതെല്ലാം രണ്ടര പവനാണ് കേട്ടോ. ഇത് ഇതെല്ലാം രണ്ടര പവൻ. രണ്ടര പവന്റെ ഒരുപാട് വന്നിട്ടുണ്ട്. കാരണം കുറേ പേര് മഹറായിട്ട് രണ്ടര പവനിൽ ചോദിക്കും. ഇത് വന്നിട്ട് മൂന്നര പവൻ. ഇതുണ്ടോ? എങ്ങനെ വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോകാം. മഹർ സെറ്റായിട്ടോ അല്ലെങ്കിൽ എൻഗേജ്മെന്റ് സെറ്റായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ കിടിലൻ കിടിലൻ ഡിസൈൻസുകൾ. ഇതൊക്കെ ഭയങ്കര വെറൈറ്റി. എല്ലാം വൈറ്റ് ഗോൾഡും കൂടെ ഉള്ളതുകൊണ്ട് ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസിലാണ് വന്നേക്കണത്. അപ്പൊ എന്തായാലും എല്ലാവരും വിസിറ്റ് ചെയ്യുക. കാരണം യു എ ഇയിൽ തന്നെ നമുക്ക് ഓരോ ഷോപ്പിലും പതിനഞ്ച് ഷോപ്പിലും പതിനഞ്ച് ഡിഫറെന്റ് പാറ്റേണുകളുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ അടുത്തുള്ള ഷോപ്പിൽ ചെന്നിട്ട് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡിസൈൻസുകൾ മേക്കിംഗ് ചാർജ് ഏറ്റവും കുറച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഒരു അടിപൊളി അവസരമാണ്. ഇതെല്ലാം വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസുകളാണ്. അപ്പൊ ഇനിയും കളക്ഷൻസ് കുറെ വരുന്നുണ്ട്, ഞാൻ കാണിക്കും. അപ്പൊ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്തിടണം കേട്ടോ.
Nakshatra Gold and Diamonds.